ഹായ്, ഞാൻ ജോയ്. പച്ചക്കലയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഒരുപാട് വ്യൂവേഴ്സ് ചോദിച്ചതനുസരിച്ച് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബോൺസായി ആണ്. ബോൺസായി നമ്മൾ ഡ്രിഫ്റ്റ് വുഡിൽ നേരത്തെ ചെയ്തു. അത് ഒരു സെമി ബോൺസായി ആണ്, എളുപ്പവഴിയാണ്. പക്ഷെ അതൊന്നുമല്ല ബോൺസായി. ബോൺസായി എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ബോൺസായി എന്താണ്, എങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ബോൺസായി ഒരു ഇച്ചിരി ഡെപ്തുള്ള ഒരു വിഷയമായതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ട്. ഒരു ക്ലാസ് പോലെ അതിന് പറഞ്ഞു തന്നാലും മതിയാവില്ല. പക്ഷേ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്ത് സ്ഥലപരിമിതി, സമയപരിമിതിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര വിശദമായി പറയാൻ കഴിയില്ല. എങ്കിൽ തന്നെ ഞാൻ ചുരുക്കി എല്ലാ ഭാഗങ്ങളെയും ടച്ച് ചെയ്ത് പോകുന്ന തരത്തിൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ബോൺസായി എന്നൊരു വാക്ക് ജപ്പാനിൽ നിന്നുണ്ടായ ജപ്പാനീസ് ഭാഷയിൽ നിന്നുള്ള വാക്കാണ് ബോൺസായി. ബോൺ എന്ന് പറയുന്നത് ആഴം കുറഞ്ഞൊരു പാത്രം, സായി എന്ന് പറഞ്ഞ സസ്യം. ആഴം കുറഞ്ഞ പാത്രത്തിൽ നട്ടു വളർത്തിയെടുക്കുന്ന ഒരു സസ്യത്തെയാണ് നമ്മൾ ബോൺസായി എന്ന് പറയുന്നത്. ആഴം കുറഞ്ഞ പാത്രത്തിലൊരു സസ്യം നട്ടാൽ അത് ബോൺസായി ആവില്ല, അത് വേറെ കാര്യം. അത് നമുക്ക് കാട്ടിലുള്ള ഒരു വലിയ വൃക്ഷം, ഒരു ആൽമരം അല്ലെങ്കിൽ ഒരു മാവ്, നമ്മളെ കൂറ്റൻ മരങ്ങളെ, മുതുമുത്തശ്ശനായ ആൽമരങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഉള്ള വലിയ മരങ്ങളെ അതിൻ്റെ സ്വഭാവ സവിശേഷതകളോടും രൂപഭംഗിയോടും കൂടി നമുക്ക് വളരെ മിനിയേച്ചറായിട്ട് കൊച്ച് ചട്ടിയിൽ ഒരടിയോ രണ്ടടിയോ മൂന്നടിയോ ഉയരത്തിൽ മാത്രം വളർത്തി നമുക്ക് പോർട്ടബിളായിട്ട് എവിടേക്കെങ്കിലും മാറ്റിയോ നീക്കിയോ കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാവുന്ന തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ വലിയ വൃക്ഷങ്ങളുടെ ചെറിയ പതിപ്പിനെയാണ് നമ്മൾ ബോൺസായി എന്ന് പറയുന്നത്. ഈ ബോൺസായി നമുക്കുണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ കലാപരമായ ദീർഘകാലത്തെ അധ്വാനം അതിനാവശ്യമുണ്ട്. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും അതിന് ക്ഷമയും ഒരു അല്പം കലാബോധവും ഒരു കാത്തിരിക്കാനുള്ള ഒരു സന്മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും ബോൺസായി ചെയ്തെടുക്കാവുന്നതാണ്. ഈ കല കണ്ടുപിടിച്ച ജപ്പാൻകാരല്ല, ചൈനയിൽ നിന്നാണ് ഈ ബോൺസായിയുടെ ഉത്ഭവം എന്നാണ് അതിൻ്റെ ചരിത്രം പറയുന്നത്. ചൈനക്കാർ ബുദ്ധ സന്യാസികളാണ്. അവർക്ക് അവരുടെ ബുദ്ധമത പ്രചാരണത്തിന് വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും സഞ്ചരിക്കേണ്ടി വരുമ്പോൾ അവർ ഔഷധ സസ്യങ്ങളെ അതുപോലെ കൊണ്ടുപോകാൻ വേണ്ടി, യാത്രയിലുടനീളം കൊണ്ടുപോകാൻ വേണ്ടി, പോകുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഒരു ചെറിയ ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ഊഹം പറയുന്നത്. എന്നിരുന്നാലും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പഴക്കമുള്ള ഒരു കല തന്നെയാണ് ജപ്പാനീസ് ഈ ചൈനക്കാർ കണ്ടുപിടിച്ച ബോൺസായി എന്ന ഈ ഒരു നമ്മൾ ഈ പറയുന്ന കല. ഇപ്പോൾ ഏറ്റവും നല്ല ബോൺസായി ഉള്ളത് ജപ്പാൻകാരുടെ കയ്യിലാണ്. അവർ വർഷങ്ങളുടെ നൂറ് വർഷം നൂറ്റമ്പത് വർഷമൊക്കെ പഴക്കമുള്ള ഒരേ വൃക്ഷം അവരുടെ കയ്യിലുണ്ട്. അവരൊക്കെ അത് ഒരു ഫാമിലി പ്രോപ്പർട്ടി ആയിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറും എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. നമുക്ക് ഈ ഇടയായിട്ടാണ് നമ്മൾക്ക് ബോൺസായിയെക്കുറിച്ച് അറിവ് കിട്ടി തുടങ്ങിയതും നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ബോൺസായിയെക്കുറിച്ച് ചെറിയൊരു അറിവ് ഇപ്പോഴാണ് നമുക്ക് കിട്ടി തുടങ്ങിയത്. ഉദ്യാന പ്രേമികളുടെ ഇടയിൽ ഇപ്പോൾ ബോൺസായിക്ക് ചെറിയ ഒരു മാർക്കറ്റായി വരുന്നുണ്ട്.
അതെങ്ങനെ ചെയ്യുക എന്ന് അറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കൗതുകത്തോടെ ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഈ ബോൺസായിയുടെ വീഡിയോ. ഒരു ബോൺസായി നമ്മളെങ്ങനെയാണ് ചെയ്തെടുക്കുക? ആദ്യമായി അതിനെന്താണ് വേണ്ടത്? നമുക്ക് ആദ്യം തന്നെ ഒരു വൃക്ഷം അതിന് വേണം. ഒരു മരം നമുക്ക് കണ്ടെത്തണം. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ആല്, പുളി, നെല്ലി, ചാമ്പ, പേര, വാഹ, ഇത്തരം വൃക്ഷങ്ങളൊക്കെ നമുക്ക് ബോൺസായി ആക്കിയെടുക്കാൻ പറ്റും. താരതമ്യേന ഇലകളുടെ വലിപ്പം കുറഞ്ഞ, ഇപ്പോൾ നെല്ലിയുടെ ഇല പോലെ, മുരിങ്ങയുടെ ഇല പോലെ, പുളിയുടെ ഇല പോലെ ചെറിയ കൊച്ചു കൊച്ചു ഇലകളുള്ള വൃക്ഷങ്ങളായിരിക്കും നമുക്ക് ഒരു ചട്ടിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഉയരാകുമ്പോൾ അതിൻ്റെ ഇലത്തലപ്പുകൾ കാണാൻ ഭംഗിയുണ്ടാവണമെന്നുണ്ടെങ്കിൽ ആകെ കൂടെ ഒരു അടി വലിപ്പമുള്ള ആ വൃക്ഷത്തിന് വലിയ ഒരു തേക്കിൻ്റെ ഇലയുടെ പോലെയുള്ള ഒരു ഇലയോ രണ്ടിലയോ നിന്ന് കഴിഞ്ഞാൽ അതിന് ഭംഗിയുണ്ടാവില്ലല്ലോ. അതാണ് പറഞ്ഞ ആനുപാതികമായിട്ടുള്ള വലിപ്പം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വലിയൊരു ആൽവൃക്ഷത്തെ പോലും ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഇലകളെ ചെറുതാക്കി ചെറിയ ഇലയുള്ള മരങ്ങൾ നമ്മൾ ബോൺസായി എടുത്ത് ആക്കിയെടുക്കുകയാണെങ്കിൽ കുറേയും കൂടെ ഭംഗിയുണ്ടാവും. കുറേയും കൂടി ഭംഗിയായിട്ടും എളുപ്പമായിട്ടും വലിയ പരിചരണമൊന്നും വേണ്ടാതെയും വലിയ ശുശ്രൂഷ വേണ്ടാതെയും ചെയ്യാൻ പറ്റുന്ന ചില മരങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൊന്നാണ് ഈ ഫൈക്കസ് വിഭാഗത്തിൽപ്പെട്ട ആല്. ആല് തന്നെ നമുക്ക് അരയാല്, പേരാല്, കല്ലാല്, അങ്ങനെ ഒരുപാട് ആലുകളുണ്ട്. നമുക്ക് ആ അധികമായിട്ട് സുലഭമായിട്ട് കിട്ടുന്നത് അമ്പലപ്പറമ്പിലൊക്കെ നിൽക്കുന്ന അരയാലാണ്. അതല്ലെങ്കിൽ പിന്നെ പേരാല്. ഈ രണ്ടാലുകളും നമുക്ക് വളരെ ഇവിടെ എല്ലാവരും നമ്മുടെ നാട്ടിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ബോൺസായിയെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ. പക്ഷേ അതിൻ്റെ ഒരു നല്ലൊരു രൂപഭാവത്തിലേക്ക് നമ്മളുടെ കേരളത്തിൽ പോലും ഇപ്പോഴും ബോൺസായി എത്തിപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്ത്യയിൽ തന്നെ അത് വളരെ അപൂർവം ചില വ്യക്തികളിൽ മാത്രമേ അതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ ശരിയായ രൂപഭാവങ്ങളോടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഇപ്പോഴും എൻ്റെ കയ്യിലും ബോൺസായി ഒന്നുമില്ല. ഉള്ള ബോൺസായികൾ ഞാൻ പത്ത് മുപ്പത് വർഷം മുതൽ മുൻപ് ഞാൻ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ബോൺസായികൾ എൻ്റെ കൈവശമുണ്ട്. ഞാൻ കാശ് കൊടുത്തൊന്നും വാങ്ങിച്ചതല്ല. ഒരു അഞ്ചാറ് ആറേഴ് ബോൺസായികൾ ഞാൻ അതിനുവേണ്ടി അത്രയും എഫർട്ട് എടുത്ത് ഞാൻ ചെയ്തത് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ക്രമേണ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ കാട്ടിലും മേട്ടിലൊക്കെ നിൽക്കുന്ന ആ വൃക്ഷങ്ങൾ അതിൻ്റെ തനിമയോടെ അതേ രൂപഭാവങ്ങളോടെ അതിൻ്റെ ലക്ഷണങ്ങളോടെ ചെറിയൊരു ചട്ടിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്നു എന്ന് കാണുന്ന കാണുന്നത് അത് വലിയൊരു ഭംഗിയുള്ള ഒരു കല തന്നെയാണ്, ജീവനുള്ള ഒരു കല. അപ്പം മനസ്സിൽ ഒരു കല വേണം, കാത്തിരിക്കാനുള്ളൊരു ക്ഷമ വേണം, നല്ലൊരു നിരീക്ഷണ പാടവവും വേണം. ഇത്രയുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ബോൺസായി ഉണ്ടാക്കിയെടുക്കാം. ബോൺസായി ഉണ്ടാക്കിയെടുക്കുന്നത് അത്ര വലിയൊരു ബാലികേറാമലയൊന്നുമല്ല, അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ നമ്മൾ നല്ല കെയറായി ആയിരിക്കണം. നമ്മൾ ഒരു ബോൺസായി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മളൊരു വിത്ത് മുളപ്പിച്ച് അതിൻ്റെ തൈ എടുത്തിട്ട് നമുക്ക് ബോൺസായി ഉണ്ടാക്കാൻ ഒരു പുരുഷായുസ് പോലും ചിലപ്പോൾ മതിയാവാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആരും അങ്ങനെയുള്ള പണിക്കൊന്നും ആരും മെനക്കെടാറില്ല. അപ്പോൾ അതിന് ഉള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു മരം കണ്ടെത്തണം. കണ്ടെത്താൻ സാധാരണ നമ്മൾ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളിലോ പറമ്പുകളിലോ കാടും മേടുമുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ കാട് ഫോറസ്റ്റൊക്കെ അടുത്ത് കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ നമ്മൾ ഈ അടിക്കാടുകളൊക്കെ തപ്പുകയാണെന്നുണ്ടെങ്കിൽ വലിയ കൂറ്റൻ വൃക്ഷങ്ങളുടെയൊക്കെ അടിയിൽ അല്ലെങ്കിൽ പാറക്കെട്ടുകളുടെ ഇടയിൽ, മതിലിൽ, അതുപോലെ കിണറിൻ്റെ ഉൾഭിത്തികളിൽ ഒക്കെ നിൽക്കുന്ന ചില വൃക്ഷങ്ങളുണ്ടാവും, ഞെങ്ങി ഞെരുങ്ങി മുരടിച്ച്. പക്ഷെ അതിന് വർഷങ്ങളുടെ ആയുസ്സും ഉണ്ടാവും. ആ വൃക്ഷങ്ങളൊക്കെ ചിലപ്പോൾ പത്ത് കൊല്ലോ പതിനഞ്ച് കൊല്ലോ ഇരുപത് കൊല്ലമൊക്കെ വർഷം പഴക്കമുള്ളതായിരിക്കും. അത് വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു രണ്ടടിയോ മൂന്നടിയോ നാലടിയോ ചിലപ്പോൾ അഞ്ചടിയൊക്കെ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനെ പിഴുതെടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ബോൺസായി ആക്കുന്ന ആ ഒരു മെത്തേഡാണ് ഇപ്പോൾ എല്ലാവരും സ്വീകരിച്ചു വരുന്നത്. ആ രീതിക്ക് നമ്മൾ അങ്ങനെ കണ്ടെത്തുന്ന ഒരു രീതിക്ക് നമ്മൾ ബോൺസായി ഹണ്ടിങ് എന്ന് പറയും, ബോൺസായി വൈൽഡ് കളക്ഷൻ എന്നും പറയാം. ഇങ്ങനെ നമ്മൾ വൈൽഡ് കളക്ഷൻ മൂലം നമ്മൾ ഉണ്ടാക്കി നേടിയെടുത്ത അല്ലെങ്കിൽ കളക്ട് ചെയ്ത ആ വൃക്ഷത്തിനെ വേണം നമ്മൾ വർഷങ്ങൾ കൊണ്ട് വീണ്ടും അതിനെ ട്രെയിൻ ചെയ്ത് നമുക്കൊരു നല്ല ബോൺസായിക്ക് ആയി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബോൺസായി ആക്കിയെടുക്കാൻ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ പറമ്പിൽ നിന്നോ കാട്ടിൽ നിന്നോ അങ്ങനെ അത്തരം ഒരു മരം കണ്ടെത്തിയാൽ നമ്മളത് കുത്തി പറിച്ച് വലിയ പരുക്കൊന്നും പറ്റാതെ അതിൻ്റെ വേരുകളൊന്നും മുറിഞ്ഞു പോകാതെ നമ്മൾ പറിച്ചെടുത്തിട്ട് അതിനെ ഉടനെ തന്നെ നനഞ്ഞ ചാക്കിലോ അല്ലെങ്കിൽ വൈക്കോലോ പുല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ടോ, അതല്ലെങ്കിൽ നമുക്ക് ഈ ഫാഗ്നം മോസ് പോലുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു മോസ് ഉണ്ട്, അത് കൊണ്ടുപോയിട്ട് അതിലോ പൊതിഞ്ഞ് അതിൻ്റെ വേരുകൾക്ക് ഒട്ടും ചൂടും വെയിലും ഏൽക്കാതെ നമ്മൾ പറിച്ചെടുത്ത ഉടനെ തന്നെ പൊതിഞ്ഞെടുത്ത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരിക. നല്ലൊരു ബോൺസായി ചെയ്യാൻ നമുക്ക് ആദ്യം വേണ്ടത് അതിന് പറ്റിയൊരു മരമാണ്. നമുക്കതിന് പറ്റിയൊരു പ്ലാന്റ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈൽഡ് ഹണ്ട് ഹണ്ടിങ് എന്ന് പറയാം, വൈൽഡ് കളക്ഷൻ എന്ന് പറയാം, ബോൺസായി കള കളക്ഷൻ എന്ന് പറയാം. അങ്ങനെ ഒരു മരമാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുവച്ചിട്ടുള്ളത്. ഈ മരമാണ് നമ്മൾ ബോൺസായി ആക്കാൻ വേണ്ടി നമ്മളിത് ഇവിടുന്ന് പിഴുതെടുക്കാൻ പോവുകയാണ്. നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത് രണ്ട് കൊല്ലത്തേക്ക് നമ്മൾ ആഴമുള്ള ചട്ടിയിൽ വളർത്താൻ വേണ്ടി ഒരു മരം നമ്മളവിടെ നട്ടു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമുക്ക് അത് തന്നെ കാണിക്കാൻ പറ്റില്ല, വർഷങ്ങളെടുത്ത് ചെയ്യുന്നൊരു കലയാണ് ബോൺസായി. അതുകൊണ്ട് നമുക്ക് ഒരു രണ്ട് വർഷം ഞാൻ ചട്ടിയിൽ വളർത്തിയ ഒരെണ്ണം നമ്മൾ ബോൺസായി ചട്ടിയിലേക്ക് എങ്ങനെയാണ് വളർത്തി മാറ്റി പിടിപ്പിക്കുന്നതെന്ന് നമുക്കിനി കാണാം. ഇതാണ് ഞാൻ ഒരു രണ്ട് വർഷത്തോളം വളർത്തിയ ഒരു മരം. ഇതിൻ്റെ റൂട്ടൊക്കെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട് പുറത്തേക്ക്. അത് ബോൺസായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊക്കെ ഒരു പ്ലസ് പോയിൻ്റാണ്. അങ്ങനെ പർപ്പസ്ലി ചെയ്തെടുത്തിട്ടുള്ളത് തന്നെയാണ്. കുറച്ച് പൊക്കി മുകളിലേക്ക് വെച്ചിട്ട് അടിയിൽ മാത്രം മണ്ണ് കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ടുകളൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണാം. അത് നമുക്ക് കാട്ടിൽ അത്തരത്തിൽ മണ്ണൊലിച്ചു പോയിട്ട് നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ ഒരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആ രീതിയിലുള്ള ഒരു ബോൺസായി നമ്മളിപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ട് ഈ ചെടി ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ വലിയ ചട്ടിയിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അത്യാവശ്യ വേരുകളൊക്കെ നമ്മൾ അധികമുള്ള വേരുകളൊക്കെ നമുക്കിങ്ങനെ ഒന്ന് പ്രൂൺ ചെയ്ത് കളയാം. ഇതിന് നാരായ വേരെന്ന് പറഞ്ഞൊരു വേര് നേരെ താഴേക്ക് വരും. അങ്ങനെയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാലേ നമുക്ക് ചട്ടികളിൽ, പ്രത്യേകിച്ച് ബോൺസായി ചട്ടിയിൽ ഒതുങ്ങി നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വേരുകളെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് നമ്മൾ ആഴമുള്ള ചട്ടിയിൽ ഇത് നട്ടു വയ്ക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ ഒരു ഏകദേശ രൂപം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ അധികം വരുന്ന ബ്രാഞ്ചസൊക്കെ ഇങ്ങനെ ഒന്ന് പ്രൂൺ ചെയ്ത് കളയാം. ഇതിപ്പോൾ ഏകദേശം ഒരു നല്ല രൂപമാണ്. ഇത് നല്ലൊരു ബോൺസായിയുടെ രൂപമാണ്. നമുക്കത് ഈ ചട്ടിയിലേക്കാണ് നമ്മൾ റീപ്ലാന്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ചട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ആഴം കുറഞ്ഞ ചട്ടിയാണ് സാധാരണ ബോൺസായിക്ക് ഉപയോഗിക്കുക. നമ്മൾ ഈ ആഴം കുറഞ്ഞ ചട്ടിയിലേക്കാണ് നമ്മളിതിനെ വെക്കാൻ പോകുന്നത്. ഈ വൃക്ഷത്തിന് നമുക്ക് വൃക്ഷം എത്രത്തോളം വലിപ്പമുണ്ട് അതനുസരിച്ച് വേണം നമ്മൾ ചട്ടിയുടെയും വലിപ്പം നിശ്ചയിക്കാൻ. അതിന് ആനുപാതികമായ വലിപ്പം ഉണ്ടായാലേ നമുക്ക് ബോൺസായിയുടെ ഒരു നല്ല രൂപകൽപ്പനയാവുള്ളൂ. ഇതിനകത്ത് നമ്മൾ കുറച്ച് ബ്രിക്ക്, ചുടുകട്ട പൊട്ടിച്ചത്, അല്ലെങ്കിൽ ഓട് പൊട്ടിച്ചത്, അല്ലെങ്കിൽ ചട്ടികൾ, പഴയ ചട്ടികൾ പൊട്ടിയ പീസുകൾ എല്ലാം കൂടെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഏതെങ്കിലും ഒന്ന് നമ്മളിതുപോലെ ഒന്ന് അടിയിലിട്ട് പരത്തി വയ്ക്കുക. പിന്നെ നമ്മൾ കുറച്ച് ചരലാണിത്, ഗ്രാവൽ എന്നൊക്കെ പറയുന്ന അത് ചുടുകട്ട പൊട്ടിച്ചിട്ട് ചെറിയ ചെറിയ തരിയാക്കി പൊട്ടിച്ചെടുത്തതായാലും മതി. അതല്ലെങ്കിൽ നമുക്ക് ചെങ്കല്ലിൻ്റെ ഇതുപോലുള്ള ചരൽ കിട്ടുന്ന പ്രദേശങ്ങളിലാണെങ്കിൽ അത്തരം ചരലായാലും മതി. അതല്ലെങ്കിൽ ആറ്റുമണൽ, കുറച്ച് മുഴുത്ത തരിയുള്ള ആറ്റുമണലായാലും മതി. അതിങ്ങനെ ഒരു സ്റ്റെപ്പ് നമ്മൾ അടിയിൽ നിരത്താം. അത് നിരത്തി കഴിഞ്ഞിട്ട് നമ്മൾ ഈ പറിച്ചെടുത്ത മരം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സാധാരണ മണ്ണ്, മണൽ, കമ്പോസ്റ്റ്, അതല്ലെങ്കിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇത്രയും നമ്മൾ മിക്സ് ചെയ്തെടുത്ത മിശ്രിതമാണ്. ഇപ്പം നമ്മളിത് റീപോർട്ട് ചെയ്യുന്ന പരിപാടി നമ്മൾ കഴിഞ്ഞു. ഇനി വെള്ളമൊഴിച്ച് നമ്മൾ തണലിൽ വെക്കണം. തണലിൽ വെച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകളൊക്കെ വാടാതെ നല്ലപോലെ ജീവനോടെ നിൽപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് വെയിൽ വെയിൽ കൊള്ളിച്ച് വീണ്ടും സാധാരണ വയ്ക്കുന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റി വയ്ക്കാൻ പാടുള്ളൂ.
ഇത് അതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ചെറിയ ബോൺസായിയാണിത്. ഇതുപോലെ എത്രയും കൊച്ചു പാത്രത്തിലും നമുക്ക് ബോൺസായി ഉണ്ടാക്കിയെടുക്കാം. അതിന് കലാപരമായിട്ടുള്ള ഒരു ഒരു ഷേപ്പും ആകൃതിയും വേണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ഒരു ബോൺസായിയാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ ബോൺസായി ഉണ്ടാക്കി അതിനകത്ത് കുറച്ച് പാറകളും ഇതുപോലെ പായലൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ കുറേം കൂടിയും ഭംഗിയാവും. കാറ്റിൽ ചാഞ്ഞ് വീണ് കിടന്നിട്ട് അങ്ങനെ വളർന്ന ഒരു മരമാണ്. കാട്ടിലൊക്കെ നമ്മൾ മരമൊക്കെ എന്തെങ്കിലും പ്രകൃതി പ്രകൃതിക്ഷോഭത്തിൽ മറിഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്തിട്ട് അത് അങ്ങനെ തന്നെ കിടന്ന് അതിജീവനത്തിന് വേണ്ടിയുള്ള വലിയൊരു പോരാട്ടമായിട്ട് അത് അങ്ങനെ കിടന്ന് വളരും. അങ്ങനെയുള്ള ഒരു ചിത്രമാണ് ഈ മരത്തിൻ്റെ. ഇത് ഒരു പത്ത് വർഷമെങ്കിലും പഴക്കമുണ്ട്. ഇത് തയ്യായിരിക്കുമ്പോൾ മുതലേ ഞാനിതിനെ ട്രീറ്റ് ചെയ്ത് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇലകൾ മുഴുവൻ കുറച്ചുകൂടി വലിപ്പമുള്ള ഇലകളുടെ ഒരു മരമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇലകൾ ചെറുതാക്കാൻ ഒരുപാട് ടെക്നിക്സ് ഉണ്ട് ഈ ബോൺസായിൽ. ഞാനത് സാധാരണ ചെയ്യുന്നത് നമ്മൾ ഇലകൾ നുള്ളിക്കളയും, അതല്ലെങ്കിൽ ഇലകളെ കട്ട് ചെയ്ത് ചെറുതാക്കി ചെറിയ ആകൃതിയിൽ ഈ ഇലകളെ ചെറിയ ആകൃതിയിൽ കട്ട് ചെയ്ത് നിർത്തും. അങ്ങനെ എല്ലാതും കട്ട് ചെയ്ത് നിർത്തുക എന്ന് പറഞ്ഞൊരു ശ്രമകരമായിട്ടുള്ള ഒരു പണിയാണ്. എങ്കിൽ തന്നെയും നമുക്കത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ സ്റ്റെപ്പ് വരുന്ന ഇലകൾക്ക് അതിൻ്റെ സ്വാഭാവികമായ വലിയ ഇലയുടെ വലിപ്പം പിന്നെ ഉണ്ടാവില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടി നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർത്തും ചെറിയ ചെറിയ ഇലകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊരു ടെക്നിക്കാണ്. അതല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫോളിയേജൊക്കെ നമ്മൾക്ക് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ ഇലത്തലപ്പുകൾ ഇലകൾ മുഴുവൻ നമുക്കിങ്ങനെ എല്ലാം നുള്ളിക്കളഞ്ഞ വലിയ വലിയ ഇലകൾ മുഴുവൻ അങ്ങനെ നുള്ളിക്കളഞ്ഞ പിന്നെ വീണ്ടും വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ മരത്തിൻ്റെ. ഇതൊക്കെ ചെറിയ ചെറിയ പുതിയ നാമ്പുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ കാണുന്നതൊക്കെ പുതിയ പുതിയ ലീഫുകളാണ് ഈ വരുന്നതൊക്കെ. ഇതിനൊന്നും വലിയ വലിപ്പം ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു ഒരു വ്യൂ ഫേസ് ഉണ്ടാവും ഏത് മരത്തിനും. അതിൻ്റെ ഒരു കാഴ്ച ഭംഗിയുള്ള ഒരു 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 ഭാഗം ഏതാണെന്ന് നമ്മൾ നോക്കി നിശ്ചയിച്ച് അതനുസരിച്ച് നമ്മൾ അതിനെ അറേഞ്ച് ചെയ്യണം. അതുപോലെ ഇതുപോലെ ഇപ്പോൾ ഈ കമ്പൊക്കെ ഞാൻ കമ്പി അലുമിനിയത്തിൻ്റെ കമ്പിയാണ് നമ്മൾ ചുറ്റുക, അതല്ലെങ്കിൽ കോപ്പറിൻ്റെ കമ്പിയാണ് ചുറ്റുക. കോപ്പറിൻ്റെ കമ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നല്ലപോലെ പഴുപ്പിച്ച് ചൂടാക്കി എടുത്തിട്ട് അത് പതുക്കെ സാവധാനം തണുപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് ചുറ്റാനായിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചുറ്റാൻ കഴിയും. കോപ്പറിൻ്റെ കമ്പിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അലുമിനിയത്തിൻ്റെ കമ്പിയാണെങ്കിൽ ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ അങ്ങനെ തന്നെ ചുറ്റിയെടുക്കാം. നമ്മളങ്ങനെ അലുമിനിയത്തിൻ്റെ കമ്പി വെച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഇച്ചിരി വളച്ചും പൊളച്ചൊക്കെ എടുത്താലാണ് നമുക്കൊരു പ്രായാധിക്യമുള്ളൊരു മരത്തിൻ്റെ ഒരു ഛായ ഇതിന് വരണമെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുക്കണം. ഇതൊക്കെ സ്ട്രൈറ്റ് ആയിട്ടുള്ള കൊമ്പായിരുന്നു, ഇതുപോലെയുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്റ്റെമ്മായിരുന്നു. അതൊക്കെ നമ്മൾ വളച്ച് പൊളച്ചൊക്കെ എടുത്ത് അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ഒരു പത്ത് വർഷം കൊണ്ടാണ് നമ്മൾ ഇതിനെ ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുള്ളത്. വെറുതെ തല വെട്ടിക്കളയുക, പൊടിപ്പ് വരിക അങ്ങനെയല്ല. അങ്ങനെ ആയാൽ നമുക്കൊരു ബോൺസായി ആവില്ല, ഒരു കുറ്റിച്ചെടി മാത്രമേ ആവുള്ളൂ. അപ്പോൾ ഇതൊരു ബോൺസായി ഇവിടെ നല്ലൊരു ആകൃതി വന്നിട്ടുള്ളത് അങ്ങനെ ഒരു പത്ത് വർഷത്തിൻ്റെ ശ്രമം കൊണ്ട് മാത്രമാണ്. ഇത് ഞാൻ ചെയ്തെടുത്ത മറ്റൊരു ബോൺസായി മരമാണ്. ഇത് ഷഫ്ലറ എന്ന് പറയുന്ന ഒരു ഫൈക്കസ് വിഭാഗത്തിൽപ്പെട്ട ഒരു മരം തന്നെയാണ്. ഇതിൻ്റെ വേരുകൾ ആലിന് വേരിറങ്ങുന്ന പോലെ ധാരാളം വേരുകൾ, നമ്മുടെ മഴക്കാലത്താണ് ധാരാളം വേരുകൾ ഇങ്ങനെ പൊട്ടിയിറങ്ങി വരുന്നത്. അങ്ങനെ വന്നിട്ടുള്ള ധാരാളം വേരുകൾ കൊണ്ട് നമുക്കൊരു ആൽവൃക്ഷം പോലെ നമുക്ക് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുമേ ചെറിയ ചെറിയ പണികൾ ഇനി ബാക്കിയുണ്ട്. ഇതും ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ഇത് ചെറിയൊരു കമ്പ് വെച്ചതാണ്. അത് പിന്നെ വളർന്നും നമ്മൾ പ്രൂൺ ചെയ്തും വളച്ച് കെട്ടിയും ഒക്കെ ഇതുപോലെ ആക്കിയെടുത്തു. ഈ ഒരു കമ്പ് ഇതിനെ സംബന്ധിച്ച് ഇവിടുന്നുള്ളൊരു വ്യൂ കളയുന്ന ഒരവസ്ഥയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ അങ്ങനെ വരുന്ന കമ്പുകൾ നമ്മൾ മുറിച്ച് മാറ്റുക. ഇപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമ്മൾ വേറെ ചെടികൾ ഇലകൾ കൊണ്ട് മറയ്ക്കുന്നില്ല. ഇപ്പോൾ ഇത് ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയ്ക്ക് ഒരു നല്ലൊരു മരമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ബ്രാഞ്ചാണ് കുറച്ച് അകന്ന് നിൽക്കുന്നത്. അതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ അലൂമിനിയത്തിൻ്റെ കമ്പിയാണിത്. അലൂമിനിയത്തിൻ്റെ കമ്പി നമ്മളിങ്ങനെയാണ് നമ്മൾ ചുറ്റിയെടുക്കുന്നത്. ഇങ്ങനെ പതുക്കെ പതിയെ പയ്യെ വളയ്ക്കണം. നമ്മൾ വലിയ ബലപ്രയോഗം നടത്തി വളച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. ഇപ്പോൾ ഈ ഒരു ഇലത്തഴപ്പിന് ചേർന്ന് ഇതും കൂടെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇത് കമ്പി നേരത്തെ ഓൾറെഡി ചുറ്റിയിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മൾ മരത്തിൻ്റെ ആ ഒരു കാഴ്ചയ്ക്ക് നല്ല ഭംഗി തോന്നുന്ന ഒരു ഷേപ്പ് അതിൻ്റെ തലപ്പിലും ഉണ്ടാക്കണം, കടയ്ക്കും ഉണ്ടാക്കണം. അങ്ങനെയാണ് ഒരു നല്ല ബോൺസായി രൂപപ്പെടുക. ഈ ബ്രാഞ്ച് ഇതുപോലെ നമ്മൾ കമ്പി ചുറ്റി കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ കമ്പി അഴിച്ചു കളയണം. അതല്ലെങ്കിൽ ഈ ബ്രാഞ്ചിലൊക്കെ അതിൻ്റെ പാടുകൾ വീഴും. അങ്ങനെ കമ്പി ചുറ്റിയ പാടുകൾ നിൽക്കുന്ന ബോൺസായിക്ക് വാല്യൂ മതിപ്പില്ല. അതതിൻ്റെ ഒരു മൈനസ് മാർക്കായിട്ട് വരും, കാണാൻ ഭംഗി കുറയും. അതുകൊണ്ട് നമ്മൾ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ വളച്ചു വെച്ച പൊസിഷനിൽ ആ ബ്രാഞ്ച് സെറ്റായാൽ ഉടനെ നമ്മൾ കമ്പി അഴിച്ചു മാറ്റേണ്ടതാണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക.
ചിലപ്പോൾ ചില ചട്ടികൾക്കുള്ളിൽ ഈ മരം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നിൽക്കില്ല, മറിഞ്ഞു വീഴും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചട്ടിയുടെ താഴെ ഒരു രണ്ട് ഹോളിടുക, അതല്ലെങ്കിൽ മൂന്ന് ഹോളിടുക. എന്നിട്ട് നമ്മൾ ഇതുമെന്ന് കമ്പി അടിയിൽ നിന്ന് കെട്ടിയിട്ട് ഈ ഹോളിൽ കൂടെ പുറത്തേക്ക് വലിച്ച് ചുറ്റി കെട്ടി ഈ ചട്ടിക്കകത്ത് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ മണ്ണൊക്കെ ഇടുക. മണ്ണൊക്കെ ഇട്ട് നമ്മളിതുപോലെ പൂപ്പൽ പിടിച്ച പാറകളോ റോക്കിൻ്റെ ചെറിയ പീസുകളൊക്കെ വെച്ചിട്ട് ഇതിനെ ഒന്ന് അലങ്കരിച്ച് ഭംഗിയാക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത മറ്റൊരു ബോൺസായി വൃക്ഷം. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ ഷഫ്ലേറ എന്ന് പറയുന്ന ചെടി തന്നെയാണ്. പക്ഷേ ഇത് വേരിഗേഷൻ ചെയ്തതല്ല, അതുകൊണ്ടാണ് ഇത് സിംഗിൾ കളറ്, ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ കളറ്. നമ്മൾ നേരത്തെ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ചതും ഒരു ചെറിയ മഞ്ഞ നിറം കൂടി ഉണ്ടായിരുന്നു. വർഷത്തിലൊരിക്കൽ നമ്മൾ ഇതിൻ്റെ ഇലകൾ മുഴുവനും നുള്ളികളെ, ഞാനിപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ഇലകളുണ്ടായി വരും, ധാരാളം ഇലകളുണ്ടായി വരും. നേരത്തെ ഇത്രയും ഇലകളുണ്ടായിരുന്നില്ല. നമ്മളിതിൻ്റെ ഇലകളൊക്കെ നുള്ളിക്കളഞ്ഞ് പിൻ ചെയ്ത് വീണ്ടും വന്ന ഇലകളായതുകൊണ്ടാണ് കൊച്ചു കൊച്ചു ഇലകളുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എണ്ണത്തിൽ ധാരാളം ഉണ്ട് താനും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വൃക്ഷത്തിന് ഭംഗി കൂടും, നല്ല ഭംഗിയുള്ളൊരു മരമായി മാറും വർഷങ്ങൾ കൊണ്ട്. ഇതൊരു മുപ്പത്തഞ്ച് വർഷമെങ്കിലും പഴക്കമുള്ള ഒരു മരമാണ്. ചട്ടി വളരെ കനം കുറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ടിൽ നിൽക്കുന്നൊരു മരം പോലെ നമുക്ക് തോന്നും. ചട്ടി കാണാനൊന്നും ഇല്ല, കുറച്ചല്ലേ ഉള്ളൂ. വേരുകൾ ഇറങ്ങാൻ നമുക്ക് ചെയ്യേണ്ട ഒരു ടെക്നിക്കുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിതുപോലെ ജ്യൂസൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന സ്ട്രോ എടുത്തിട്ട് ഇങ്ങനെ കുഞ്ഞിതായിട്ട് വരുന്ന വേരുകളെ നമ്മൾ ആ സ്ട്രോയ്ക്കുള്ളിലേക്ക് ഇറക്കി വിടാം. ഇങ്ങനെ നമ്മൾ സ്ട്രോയ്ക്കുള്ളിലേക്ക് നമ്മൾ ആ വേരുകളെ ഇറക്കിയിട്ട് ഇങ്ങനെ താഴേക്ക് വയ്ക്കുക.
ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ ഈ വെള്ളം നമ്മൾ ഈ സ്ട്രോയുടെ ഉള്ളിൽ കൂടെ താഴേക്ക് ഇങ്ങനെ താഴേക്ക് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങുമ്പോഴത്തേക്ക് ആ വേരുകൾ നനയും. ആ വേരുകൾ നനയുമ്പോൾ കൂടുതൽ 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 വളർന്ന് വളരെ പെട്ടെന്ന് അത് മണ്ണിലെത്തിപ്പിടിക്കാൻ വേണ്ടി സ്ട്രോയുടെ ഉള്ളിൽ കൂടെ വളരെ ഫാസ്റ്റായിട്ട് വളരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ള ഇതുപോലെയുള്ള വേരുകളൊക്കെ അതുപോലെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള വേരുകളാണ് ഇതൊക്കെ. ഈ റൂട്ട് സിസ്റ്റം അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്, ഇതും അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ ആൽമരത്തിൻ്റെ വേര് പോലെ ധാരാളം വേരുകളിങ്ങനെ താഴേക്ക് വരും. ഇനി ഇതിൻ്റെ അടിയിൽ നമുക്കൊരു പാറയോ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പടർന്ന് നിൽക്കുന്ന തരത്തിലൊക്കെ നമുക്കിതിനെ മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് ചാഞ്ഞ് കിടക്കുന്ന ഒരു ആലിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ശ്രമങ്ങൾ. ഇത് തുടങ്ങിയിട്ട് ഒരു അഞ്ച് ഒരു ഏഴ് വർഷത്തോളമായിട്ടുണ്ട്. അതുപോലെ നമ്മൾ സ്ട്രോയ്ക്ക് പകരം നമ്മളിങ്ങനെ ഒരു കൊച്ചു കുപ്പിക്കകത്തൊക്കെ നമുക്കിങ്ങനെ വെള്ളം നിറച്ചിട്ട് നമുക്കതിനുള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ, ഇതിലിങ്ങനെ കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്ന് വളർന്നോളും. ഇതൊരു തെങ്ങിൻ്റെ തൈയാണ്. ഒരു നാളികേരം മുളപ്പിച്ചെടുത്ത ഒരു തൈയാണിത്. തെങ്ങ് നമുക്ക് ബോൺസായി ആക്കാൻ പറ്റുമെന്നുള്ളൊരു അറ്റംപ്റ്റാണിത്. എൻ്റെ അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാലും ഇത് ധാരാളം പേര് ഫിലിപ്പീൻസിലൊക്കെ ധാരാളം തെങ്ങിൻ്റെ ബോൺസായി ഉണ്ട്, ധാരാളം കണ്ടിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണ് ഞാനിത്. ഇത് ക്രോട്ടൺ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. നമ്മൾ ഇലച്ചെടികൾ പൂണ്ടാവുന്ന ചെടിയൊന്നുമല്ല, ക്രോട്ടൺസിൽപ്പെട്ട ഒരു ചെടിയാണിത്. അത് നമുക്ക് പ്രത്യേകിച്ച് ചട്ടിയൊന്നും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയൊരു കലാബോധം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കൈ കിട്ടിയാൽ, ഒരു ഒരു മരത്തിൻ്റെ പോട് പോലും നമുക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ ഇതൊരു ഉടഞ്ഞ ചട്ടിയുടെ ഒരു പീസാണ്, അതിനകത്തും നമുക്കിത് വളർത്തുമ്പോൾ അതിന് കലാപരമായിട്ടുള്ളൊരു ഭംഗി താനേ വരും. നമ്മളതിൻ്റെ ഉള്ളിലൊരു റോക്കൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോക്കിലേക്ക് പടർന്ന് കയറി വളരുന്ന ഒരു മരമായിട്ട് ഇതിനെ നമുക്ക് കാണാം. ഇത് നല്ല ഒരു കലയാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇതിന് രൂപപ്പെട്ട ഒരു കമ്പ് നമുക്ക് കിട്ടി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അധികം അധ്വാനമൊന്നും വേണ്ടി വന്നിട്ടില്ല. പെട്ടെന്ന് നമുക്ക് ഇതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ബോൺസായി ആക്കാൻ പറ്റി പറ്റി ഇതുകൊണ്ട്.
അടുത്ത ഒരു ബോൺസായി മരമാണിത്. ഇത് ബോൺസായി ആണെങ്കിലും നമ്മൾ അതിന്മേൽ ചെറിയ കല ചെയ്തിട്ട് നമ്മളൊരു ഒരു വീവിങ് പ്ലാന്റ് ബോൺസായി എന്നൊക്കെയാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്. ഈ വീവിങ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്ലാന്റ് അല്ല ഇത്. നേരത്തെ നമ്മൾ കാണിച്ച ഷഫ്ലറ എന്ന് പറയുന്ന ആ ആലിൻ്റെ സ്വഭാവം കാണിക്കുന്ന ആ ചെടി തന്നെയാണ്, ആ മരം തന്നെയാണ്. നമുക്ക് പലതരം ചെടികളും ഇതുപോലെ മെടഞ്ഞ് നെറ്റ് പോലെയും അതുപോലെ ഇങ്ങനെ ഒരു ട്യൂബ് പോലെയും സിലിണ്ടർ പോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കലയുണ്ട്. ഇതങ്ങനെ പരീക്ഷിച്ച് വിജയിപ്പിച്ച ഒരു വൃക്ഷമാണ് ഇത്, ഒരു ബോൺസായി ആണ്. അപ്പോൾ നമുക്കതിനെപ്പറ്റി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിൻ്റെ വളപ്രയോഗത്തെപ്പറ്റി കാര്യമായിട്ട് പറഞ്ഞില്ല. വളം നമ്മൾ സാധാരണ ചെടികൾക്ക് ചെയ്യുന്ന വളം തന്നെ മതി. ഞാൻ പറഞ്ഞു കടലപ്പിണ്ണാക്ക് നമ്മൾ കുതിർത്തെടുത്തിട്ട് അതിൻ്റെ തെളി ഊറ്റിയെടുത്തിട്ട് കുറച്ചും കൂടി ഡയല്യൂട്ട് ചെയ്തിട്ട് അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഓർഗാനിക് വളങ്ങൾ, അതല്ലെങ്കിൽ രാസവളങ്ങൾ ചെയ്യാം. രാസവളങ്ങളാണെങ്കിൽ നമുക്ക് പതിനേഴ് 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 അല്ലെങ്കിൽ പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് ഈ ഒരു കോമ്പിനേഷനിൽ കിട്ടും. അത് നമുക്ക് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണൊക്കെ ഇട്ട് ലയിപ്പിച്ചിട്ട് അത് ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക മാത്രമേ വേണ്ടൂ. അത് ആഴ്ചയിലോ മാസങ്ങളിലോ ഒന്നും വേണ്ട. ഒരു ആറ് മാസത്തിലൊരിക്കലൊക്കെ ഒരു പ്രാവശ്യം ബോൺസായിക്ക് കൊടുത്താൽ മതി. മറ്റു ചെടികൾക്ക് കൊടുക്കണ പോലെ ആഴ്ചയിലോ എല്ലാ മാസത്തിലോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ തീരെ വളർച്ചയില്ല, ശോഷിച്ച കമ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരല്പം വളത്തിൻ്റെ അളവല്ല, അതിൻ്റെ തോത് ദിവസം കൂട്ടി കൊടുക്കണ്ടു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വളപ്രയോഗത്തെപ്പറ്റി പിന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും പറയേണ്ടതില്ല, മറ്റു ചെടികൾക്ക് ഉള്ളതുപോലെ തന്നെ. പിന്നെ കുറേ കേടുകളാണ്, പിന്നെ ഇല ചുരുട്ടുന്ന പുഴു, അങ്ങനെയൊക്കെ പുഴുക്കളെയൊക്കെ കാണുന്നത് നമ്മൾ പറിക്കുക എടുത്ത് കളയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. രാസവള രാസകീടാണു പ്രയോഗം തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇത് മുന്ന് പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയാം. വൃത്തിയും എടുപ്പായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയ കേടുകളൊന്നും സാധാരണ വരാറില്ല. ഞങ്ങൾ ചെയ്ത ഇന്നത്തെ ബോൺസായി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.